ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശകം മൂന്ന് ഭക്തി പ്രാർത്ഥന. പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിതാ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാ ചരന്തോ യേ ഭക്താസ്തൈ ഖലു രമന്തേ പരമമനഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. അല്ലയോ വരപ്രദനായ ഭഗവൻ, യാതൊരു ഭക്തന്മാർ അങ്ങയുടെ തിരുനാമങ്ങളെ ഉരുവിടുന്നവരും ആനന്ദപാനമാകുന്ന സമുദ്രത്തിൽ വീണവരും അങ്ങയുടെ രൂപത്തെ സ്മരിക്കുന്നവരും ഗുണഗണങ്ങളെ പ്രകീർത്തിക്കുന്ന കഥകളെ എപ്പോഴും പറയുന്നവരുമായി സഞ്ചരിക്കുന്നവരായിട്ട് അങ്ങയിൽ തന്നെ രമിക്കുന്നുവോ, എല്ലാ അഭീഷ്ടങ്ങളും ലഭിച്ചവരായ അവരെ മാത്രം ഞാൻ ഭാഗ്യവാന്മാരായി കരുതുന്നു. ശ്ലോകം രണ്ട്. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേപ്യാനാസക്തം ചിത്തം ഭവതി പദ വിഷ്ണോ കുരുദയാം ഭവത്പാദാംബോജസ്മരണരസികോ നാമ നിവഹാനഹം ഗായം ഗായം കുഹജന വിവസ്യാമി വിജനേ. അല്ലയോ വിഷ്ണു, രോഗത്താൽ ക്ലേശിക്കുന്ന എൻ്റെ മനസ്സ് അങ്ങയുടെ തൃപ്പാദങ്ങളെ സേവിക്കുന്നതിനുള്ള അതിയായ ആനന്ദരസം അനുഭവിക്കുന്നതിൽ പോലും ആസക്തിയില്ലാതായി തീർന്നിരിക്കുന്നു. അത്യധികം കഷ്ടം തന്നെ, എന്നിൽ ദയ കാണിക്കണമേ. അങ്ങയുടെ പദസ പദസരോജങ്ങളെ സ്മരിക്കുന്നതിലുള്ള രസത്തോടു കൂടിയവനായി നാമങ്ങളെ തുടരെ തുടരെ ഗാനം ചെയ്തുകൊണ്ട് വിജനമായ എവിടെയെങ്കിലും പോയി ഞാൻ താമസിച്ചു കൊള്ളാം. ശ്ലോകം മൂന്ന്. കൃപാ തേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗഘ പ്രശമനദശാ നാമ കിയതി ന കേ കേ ലോകസ്മിന്നനിശമയി ശോകാഭിരഹിത ഭവദ്ഭക്താ മുക്താ സുഖഗതിമസക്താ വിദധതി. അങ്ങയുടെ ദയ ഉണ്ടായി എന്നിരിക്കിൽ ജീവികൾക്ക് എന്തു തന്നെ അലഭ്യമായി ഉണ്ടാകും? എൻ്റെ ക്ലേശ സമൂഹത്തെ നിശ്ശേഷം നശിപ്പിക്കുകയെന്ന അവസ്ഥയാകട്ടെ എത്രയോ നിസ്സാരമാകുന്നു. അല്ലയോ ഗുരുവായൂരപ്പ, ഈ ലോകത്തിൽ വിഷയാസക്തി വെടിഞ്ഞവരായ ഏതേത് ഭക്തന്മാരാണ് എല്ലായ്പ്പോഴും ശോകരഹിതരായി മുക്തി നേടിയവരായി മോക്ഷമാർഗത്തെ അവലംബിക്കാതിരിക്കുന്നത്? ശ്ലോകം നാല്.
മുനിപ്രൗഢാരൂഢ ജഗതി ഖലു ഗൂഢാത്മകഥയോ ഭവത്പാദാംബോജസ്മരണവിരുചോ നാരദമുഖാ ചരന്തീശ സ്വൈരം സതതപരിനിർബാധപരചിത് സദാനന്ദ്വാദ്വൈത പ്രസരപരിമഗ്ന കിമപരം. അല്ലയോ ജഗദീശ, ലോകത്തിൽ പ്രശസ്തി നേടിയവരായ ശ്രീ നാരദൻ തുടങ്ങിയ മാമുനി ശ്രേഷ്ഠന്മാർ അങ്ങയുടെ പാദകമലങ്ങളുടെ സ്മരണയാൽ രോഗാദികളിൽ നിന്ന് വിമുക്തരായി ശുദ്ധമായ ആത്മജ്ഞാനത്തോടു കൂടിയവരായി എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന പരബ്രഹ്മാനന്ദത്തിൻ്റെ ഏകരസമായ പ്രവാഹത്തിൽ മുങ്ങിയവരായിട്ട് യഥേഷ്ടം സഞ്ചരിക്കുന്നു. ഇതിൽ പരം എന്താണ് വേണ്ടത്? ശ്ലോകം അഞ്ച്. ഭവദ്ഭക്തി സ്ഫീത ഭവതു മമ സൈവ പ്രശമയേദശേഷക്ലേശൗഘം ന ഖലു ഹൃദി സന്ദേഹകണിക ന ചോദ്യാസ്യോക്തിസ്തവ ച വചനം നൈകമവചോ ഭവേന്മിഥ്യാരത്യാ പുരുഷവചനപ്രായമഖിലം. എനിക്ക് വർദ്ധിച്ചതായ ഭഗവത് ഭക്തി ഉണ്ടാകട്ടെ, അതുതന്നെ എല്ലാ ക്ലേശ സമൂഹ സമൂഹങ്ങളെയും നശിപ്പിക്കും. എൻ്റെ മനസ്സിൽ ആ കാര്യത്തിൽ ലേശം പോലും സംശയമില്ല. അങ്ങേ അങ്ങനെയല്ലെന്നിരിക്കൽ വേദവ്യാസൻ്റെ വാക്കും അങ്ങയുടെ ഉപദേശവചനങ്ങളും വേദവാക്യങ്ങളും എല്ലാം തന്നെ വഴിപോക്കരുടെ വെറും വാക്കുപോലെ അസത്യമായി പരിഗ പരിണമിക്കുമല്ലോ. ശ്ലോകം ശ്ലോകം ആറ്. ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാത് കിമപ്യാരൂഢാ ചേദഖില പരിതാപ പ്രശമനി പുനശ്ചാന്തി സ്വാന്തി വിമല പരിബോധോദയമിള മഹാനന്ദാദ്വൈതം ദിശതി കിമത പ്രാർത്ഥ്യമപരം. ആദ്യമായി അങ്ങയിലുള്ള ഭക്തി അങ്ങയുടെ ഗുണങ്ങളിലുള്ള രസം ഹേതുവായി തുടക്കത്തിൽ തന്നെ മധുരമുള്ളതാകുന്നു. കുറച്ചൊന്ന് വർദ്ധിച്ചുവെങ്കിൽ അത് തന്നെ സർവ്വതാപങ്ങളെയും ശമിപ്പിക്കുന്നതായി തീരുന്നു. വീണ്ടും വർദ്ധിച്ച് അവസാന ഘട്ടത്തിലെത്തിയാൽ അത് മനസ്സിൽ നിർമ്മലമായ ജ്ഞാനത്തിൻ്റെ ആവിർഭാവത്തെ സിദ്ധിക്കുന്ന പരമാനന്ദപൂർണമായ ബ്രഹ്മത്തിൻ്റെ അദ്വൈതഭാവത്തെ നൽകുന്നു. ഇതിലധികമായി എന്താണ് പ്രാർത്ഥിക്കപ്പെടേണ്ടതായിട്ടുള്ളത്? ശ്ലോകം ഏഴ്. വിദൂയ ക്ലേശാന്മേ കുരുചരണയുഗ്മം ധൃതരസം ഭവക്ഷേത്രപ്രാപ്തൗ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്യാലോകേ നയനമദ തേ പാദതുളസി പരിക്രാണേ ക്രാണം ശ്രവണമപി തേ ചാരുചരിതി.
എല്ലാ ക്ലേശങ്ങളെയും ഇല്ലാതാക്കി എൻ്റെ രണ്ടു കാലുകളെയും അങ്ങയുടെ ആലയങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിലും കയ്യിനെ അങ്ങയെ പൂജിക്കുന്നതിലും പിന്നെ കണ്ണുകളെ അങ്ങയുടെ ദിവ്യമായ വിഗ്രഹം കാണുന്നതിലും മൂക്കിനെ അങ്ങയുടെ തൃച്ചേവടികളിൽ അർച്ചിക്കപ്പെട്ട തുളസിയുടെ സുഗന്ധം നുകരുന്നതിലും കാതിനെ അങ്ങയുടെ മനോഹരയായ ദിവ്യകഥ കേൾക്കുന്നതിലും രസമുള്ളതാക്കി തീർത്താലും. ശ്ലോകം എട്ട്. പ്രഭൂതാദിവ്യാധി പ്രസവചലിതേ മാമകഹൃദി ത്വദീയം തദ്രൂപം പരമസുഖചിദ്രൂപമുദീയാത് ഉദഞ്ചദ്രോമാഞ്ചോ ഗളിതബഹുഹർഷാശ്രുനി ശ്രുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമപീഡാ പരിഭവാൻ. ഒട്ടനവധി ആദികളാലും വ്യാധികളാലും ബലാത്കാരമായി ചഞ്ചലമാക്കപ്പെട്ട എൻ്റെ മനസ്സിൽ പരമാനന്ദവും ജ്ഞാനവുമാകുന്ന രൂപത്തോടു കൂടിയ അങ്ങയുടേതായ ആ സാക്ഷാൽ രൂപം ഉദയം കൊള്ളണമേ. യാതൊന്ന് ഹേതുവായി ഞാൻ പൊട്ടിപ്പുറപ്പെടുന്ന രോമാഞ്ചത്തോടു കൂടിയവനും ആനന്ദാശ്രു ധാരധാരയായി ഒഴുക്കുന്നവനുമായി ശമിപ്പാൻ ഏറ്റവും വിഷമ വിഷമമുള്ള ക്ലേശങ്ങളെ മറന്നു പോകുമാറാകും. ശ്ലോകം ഒമ്പത്. മരുദ്ഗേഹാധീശ ത്വയി ഖലപരഞ്ചോപി സുഖിനോ ഭവസ്നേഹി സോഹം സുബഹുപരിതപ്യേ ച കിമിദം അകീർത്തിസ്തേ മാ ഭൂതരദഗതഭാരം പ്രശമയൻ ഭവദ്ഭക്തോത്തംസം ജഡിതി ഗുരുമാം കംസദമന. അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയിൽ ആഭിമുഖ്യമില്ലാത്തവർ പോ ഇല്ലാത്തവർ പോലും സുഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നല്ലോ. അങ്ങയിൽ സ്നേഹമുള്ള ഞാനാ ഞാനാകട്ടെ വളരെയധികം പരിതപിക്കുകയും ചെയ്യുന്നു. ഇതെന്തിങ്ങനെ? അല്ലയോ വരദനായ ഭഗവൻ, അങ്ങേക്ക് അപകീർത്തി ഉണ്ടാകരുത്. അല്ലയോ കംസാന്തക, എൻ്റെ രോഗഭാരത്തെ ശമിപ്പിച്ചിട്ട് എത്രയും ക്ഷണത്തിൽ എന്നെ അങ്ങയുടെ ഭക്തന്മാരിൽ അഗ്രഗണ്യനാക്കി തീർത്താലും. ശ്ലോകം പത്ത്. കിമുക്തൈർഭൂയോഭിസ്തവ ഹി കരുണായാവതുദീയദഹം താവദ്ദേവ പ്രഹിത വിവിധ പ്രഹിത വിവിധാർത്ഥ പ്രലപിത പുരക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നദിനു നദിനു ദിശ നിശേവ വിരചയൻ. പിന്നെയും പിന്നെയും പറഞ്ഞിട്ടെന്ത് കാര്യം? അല്ലയോ വരദനായ ഭഗവാൻ, അങ്ങയുടെ കൃപ യാതൊരു സമയത്ത് ഉണ്ടാകുന്നുവോ അതുവരെ ഞാൻ പലവിധത്തിലുള്ള ക്ലേശങ്ങൾ കൊണ്ട് ചെയ്യുന്ന പ്രലോ പ്രലോഭങ്ങളെ വെടിഞ്ഞിട്ട് മുൻഭാഗത്ത് തന്നെ പ്രശോഭിക്കുന്ന തൃപ്പാദങ്ങളിൽ ശക്തിക്കനുസരിച്ച് വ്യക്തമായി അങ്ങയുടെ നമസ്കാരം, സ്തുതി, ഭജനം എന്നിവ ചെയ്യുന്നവനായിട്ട് ദിവസങ്ങൾ കഴിച്ചുകൂട്ടും.
സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.